Hi friends, welcome back to our channel.
Hi friends,
ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഓൾറെഡി ഞങ്ങളൊരു മേക്കപ്പ് ചലഞ്ച് ചെയ്തതാണ്. ഇപ്രാവശ്യം ഒരു വെറൈറ്റിക്ക് ബ്ലൈൻഡ് ഫോൾഡ് മേക്കപ്പ് ചലഞ്ച് ചെയ്താൽ എങ്ങനെ ഇരിക്കും?
അടിപൊളിയായിരിക്കും.
യെസ്
കഴിഞ്ഞ തവണ നോക്കി ചെയ്തിട്ട് തന്നെ കോമഡി ആയിരുന്നു. അപ്പൊ ഇത്തവണ കണ്ണടച്ച് വെച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിലും അടിപൊളിയായിരിക്കും അല്ലേ?
യെസ്, അടിപൊളിയായിരിക്കും. അപ്പൊ നമുക്ക് നോക്കിയാലോ?
അപ്പം പിന്നെ ഈ ഗെയിമിന്റെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ അമ്മൂനെ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ഞാൻ ബ്ലൈൻഡ് ഫോൾഡ് ആയിരിക്കും. പക്ഷെ ഞാൻ ഇവിടുന്ന് എടുക്കുന്ന ഐറ്റംസ് എന്താണ് എന്നുള്ളത് അമ്മു ജസ്റ്റ് പറഞ്ഞുതരും.
അതെ,
കാരണം ഇത് കുറെ സാധനങ്ങളെല്ലാം ഒരുപോലെ ഇരിപ്പുണ്ട്. വേണ്ടാത്ത സാധനമൊക്കെ കൊണ്ട് കണ്ണിൽ വല്ലതും ഇട്ട് കഴിഞ്ഞാൽ തീർന്നു.
ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് ഐറ്റംസേ എടുത്തിട്ടുള്ളൂ. അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ മേക്കപ്പ് ചെയ്യാം അത് നോക്കാം.
ഓക്കെ ഷുവർ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
യെസ്, സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ ഞാൻ ബ്ലൈൻഡ് ഫോൾഡ് ആവാൻ പോവാണ്.
യെസ്, ഇനി ഇന്ന് എൻ്റെ ദിവസമാണ് ഗൈസ്.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
എന്താകും നമുക്ക് കണ്ടറിയാം.
അമ്മ, നിന്റെ അത് മോയ്സ്ചറൈസർ എന്താ ഇതാണോ?
അതെ.
ഓക്കെ, മോയ്സ്ചറൈസർ തന്നെ പതിയെ തുടങ്ങാം. ദൈവമേ,
അയ്യോ, ഇതെന്തോരം എടുത്തേക്കുന്നത് എനിക്ക്
എന്നെ പറ്റി. അയ്യോ ശരിയാണല്ലോ, ദൂരമുണ്ടല്ലോ.
അത് മൊത്തം തേക്കണമെന്നില്ല കേട്ടോ ഗൈസ്.
അതെന്റെ എന്റെ എന്റെ വിഷാണ്. ഇന്ന് ഞാൻ ഇതിലൊരു താജ്മഹൽ
എന്റെ മുഖം എന്തിയേ?
മാറരുത്. മാറിക്കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോ കണ്ണി കുത്തും. ആ ഇനി വാ. ഓക്കെ, അനങ്ങരുത്, അത് പറ്റത്തില്ല. അനങ്ങല്ലേ? അനങ്ങി കഴിഞ്ഞിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞാനെങ്ങനെ ഇത് ചെയ്യുന്നേ? മേക്കപ്പ് ചെയ്യാൻ ഒരു സഹകരണ മനോഭാവം. ഇപ്പൊ ജയിക്കൂനെ മറ്റേ ക്രീം ഇടുന്നവരെ മോയ്സ്ചറൈസർ മൊത്തം മൊത്തം തേക്കാറുണ്ട്.
മോയ്സ്ചറൈസർ മുക്കിപ്പോയി ഗൈസ്.
തല ഇത്ര നേരം മുഖം ഇരുന്നിടത്ത് എങ്ങനെ തല വന്നേ? ഇത്ര നേരം അവിടെ മുഖമായിരുന്നു, ഇപ്പൊ എങ്ങനെ അവിടെ തല വന്നു? ചിരിക്കല്ലേ, കണ്ണടച്ചിട്ട് നീ ഇത് ചെയ്ത് നോക്ക്, അപ്പൊ ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നേ. കഴിഞ്ഞെന്ന് തോന്നുന്നു കേസ്. എന്റെ കൈകളൊക്കെ ഏകദേശം തീർന്നു. ഓക്കെ
ഇപ്പൊ തന്നെ എന്നെക്കാളും സുന്ദരിയായിട്ടല്ലേ ഗൈസ്?
ഓക്കെ, എന്തുമാണിത്? ഇനി അടുത്തത് നമുക്ക് മറ്റേ BB cream. ഇത് BB cream ആണോ?
അതെ അതെ,
Okay fine. ദൈവമേ, ഇതൊക്കെ ഞെക്കുമ്പോ എന്തേരം വരുന്നുണ്ടോ എന്നുള്ളത് നോക്കാൻ പറ്റുന്നില്ല. അത് വലിയൊരു ടാസ്ക് കേട്ടോ.
കുറച്ച് മതി, കുറച്ചിട്ടാ മതി കേട്ടോ. അതൊന്നും ഒന്നും വന്നില്ല.
വന്നോ?
അയ്യോ,
അതും വന്നോ കുറെ? ഗൈസ്, ഇന്ന് ഞാൻ ശരിക്കും താജ്മഹൽ പണിയുന്നതോ? കണ്ടു വെച്ച് കഴിഞ്ഞാൽ എന്തേരം വന്നു ഞാനെങ്ങനെ അറിയാം? പക്ഷെ മുഖം ഇവിടെ മാറ്റരുത് ഇടയ്ക്ക് മുഖം, അപ്പൊ വേറെ എവിടെയെങ്കിലും ഒക്കെ വരും.
എന്റെ മൂക്ക് എവിടെ പോയി?
വായില്.
ഇല്ല, ചൂടാ.
അയ്യോ, നിങ്ങളിത് കണ്ടാൽ ഞെട്ടും ഗൈസ്.
ആ, നമുക്ക് അങ്ങനെ കൊടുക്കാം ഒരു കമന്റ്, ഇത് ക്യാപ്ഷന്.
ആ.
കണ്ണടച്ചുകൊണ്ട് വിവി ചെയ്ത് അമ്മൂനെ ചെയ്ത് എന്തെന്ന് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
അയ്യോ, കണ്ണൊക്കെ കുത്തി പൊളിക്കും ഗൈസ്.
നിന്നോട് ഞാൻ പറഞ്ഞു മുഖം മാറ്റരുത്, മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക്
എനിക്ക് അവരൊക്കെ ഒന്ന് കാണിക്കണ്ടേ?
അവരെ ഇടയ്ക്ക് ഞാൻ ബ്രേക്ക് എടുക്കുമ്പോ കാണിച്ചാൽ മതി. സോ ഗൈസ്, അതും അങ്ങനെ തീർന്നിട്ടുണ്ട്. ഇനി കുറെ സാധനങ്ങളുണ്ടല്ലോ. അടുത്ത എന്നാ സാധനം? ഇതിനാ
അത് മസ്കാര,
ഇത്
അത് കോമ്പാക്ട് പൗഡർ, അത് ഐഷാഡോ പാലറ്റ്.
ഇത്
കോമ്പാക്ട് പൗഡർ കേട്ടോ.
ഇതെന്നാ?
കൺസീലർ
കൺസീലർ. ഇതിട്ടില്ലല്ലോ, അതിലിട്ടതാ.
ഇല്ല. ഈശ്വര, എൻ്റെ ഇപ്പൊ കണ്ണ് ഇപ്പൊ കുത്തി പൊട്ടിക്കും.
ഇത് കണ്ണിലിടുന്നതാണോ?
എൻ്റെ കണ്ണിൻ്റെ അടിയിലിടുന്നത്.
കണ്ണിന്റെ അടിയിലിടുന്നതാണോ?
അതെ.
ദൈവമേ, ഇത് എവിടെ ഇടുന്നെന്ന് അറിയത്തില്ലായിരുന്നു. ഞാൻ ഇപ്പൊ ഫുള്ള് മുഖത്തിടാൻ പ്ലാൻ ചെയ്തു. ഇതെന്നതാ എന്റെ സിസ്റ്റം അങ്ങനെ? ഓ my God, തുമ്പത്തെന്തോ സാധനമുണ്ട് കണ്ണിന്റെ അടിയിൽ. ഇൻ the sense അകത്ത് വരയ്ക്കുന്നല്ലോ.
അല്ല അല്ല അല്ല, വരുത്.
ഇതൊന്ന് പിടിച്ച്. ദൈവമേ, കണ്ണ് താഴെ ഇവിടെ കണ്ണിന്റെ താഴെ. ഇപ്പൊ എന്റെ കയ്യിലാണല്ലോ. ഓക്കെ, അവിടെ വരച്ചു, ഇവിടെ വരച്ചു. നീ ഇതൊന്ന് അടച്ചിട്ട്.
എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റണ്ട.
ഓ ഓക്കെ, കണ്ണെന്തി മറ്റേ കണ്ണെന്തി. ഗൈസ്, അങ്ങനെ ഞാൻ രണ്ട് കണ്ണിന്റെ താഴെയുള്ള സാധനം സെറ്റ് ചെയ്തു. ഓക്കെ അല്ലേ?
യെസ്,
ഇനി അടുത്ത നമുക്ക് വേണ്ടിയ സാധനം ദേ ഇത് പൗഡർ. ഇത് എവിടുന്നാ തുറക്കുന്നത്?
പറഞ്ഞ.
ഇപ്പൊ ഞാൻ പൊളിക്കും. പഞ്ഞിയുണ്ടോ ഇല്ലട്ടോ? പിന്നെ വരാത്ത ഒന്ന് എടുത്തു തരുമോ? ഭയങ്കര കഷ്ടപ്പാടാണ് ഗൈസ്. ഈ സൈഡിലല്ലേ പൗഡറുള്ളത്? ഇവിടെ ഇവിടെ പൗഡറുള്ളത്. എന്തൊക്കെയോ ഞാൻ ചെയ്തു വിടുന്നുണ്ട്.
எப்படி இருக்கு காய்ஸ்?
സൂപ്പറാ.
പ്രൊഫഷണലായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
കണ്ണടച്ചോണ്ടാ ഗൈസ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര പ്രൊഫഷണലാ. കഴിഞ്ഞ തവണ നിങ്ങൾ കണ്ടായിരുന്നു ഞാൻ മറ്റേ മോഹിനിയാട്ടത്തിന് വേണ്ടി ഒരുക്കിയത്.
മതി,
അങ്ങനെ പറയില്ലേ, ഫുൾ എല്ലായിടത്തും എത്തിയോ എനിക്ക് ഉറപ്പ് വരുത്തണ്ടേ.
എത്തിയിട്ടുണ്ടാവും.
എത്തിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും ഗൈസ്. ഇനി അടുത്ത സാധനം മറ്റൊരു ബോക്സ് ഉണ്ടായിരുന്നല്ലോ. ഓക്കെ,
അയ്യോ, അത് കണ്ണിന്റെ മേലെ തേക്കുന്ന സാധനമാണ്.
ആ ഇത് ഇതിൻ്റെ അകത്ത് കുറെ കളറുണ്ടല്ലോ. A B C D ഈ കളർ എടുക്കാം. ഈ കളറിൻ്റെ കൂടെ മറ്റേ കേച്ചേക്കാം, അല്ലെങ്കിൽ അടുത്തവണ വേറെ കളറായി പോകും. കണ്ണതിയെ കണ്ണതിയെ നീയൊന്നും മിണ്ടാത്തേ.
കൊല്ലാൻ കൊണ്ടുപോകുമ്പോ
കൊല്ലാനുണ്ടോ പറയണം, കൊല്ലല്ലേ കൊല്ലല്ലേ എന്ന്.
ആരെങ്കിലും എന്തെങ്കിലും പറയൂ? പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കൊല്ലില്ലേ.
ഇതെന്നാ സാധനം?
ഞാൻ എന്താ കണ്ണടച്ചിരിക്കുന്നത്? അത് മസ്കാര. അത് ഇടണോ? ഇടണോ?
ദൈവമേ, കണ്ണൊക്കെ മിച്ചമുണ്ടായ മതിയായിരുന്നു. എവിടെ കണ്ണോടെ? ഇതിന് പിരികല്ലേ? ഓക്കെ,
അത് ഇടണ്ട, കുഴപ്പം.
മറ്റേ കണ്ണ് കാണിച്ചേ. എന്തോ ഇനി ഇതിട്ടില്ല എന്നുള്ളൊരു ഇത് വരണ്ട ഗൈസ്, അതുകൊണ്ട് ഞാൻ അത് ഇട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു. ഇതെന്നാ സാധനം?
അത് BB cream already ഇട്ടതാ.
അത് കഴിഞ്ഞു.
പിന്നെ എന്നാ പിരികം വരച്ചു.
ഇതെന്നാ? ബ്രഷ് ഉണ്ട്.
ഈശ്വരാ, എന്നത്തെ ഞാൻ കാണുമോ ഞാൻ വിചാരിച്ചിട്ട് എന്തുവാ കാണിക്കുന്ന കുത്തുവച്ചിരുന്നു.
ഓ, എന്റെ മനസ്സിൽ നിന്റെ രൂപം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ.
ഇനി ലിപ്പാ,
ഇല്ല, ഇതിന് ചീപ്പ് വെച്ച് ചെയ്യില്ല. എന്തോ ചെയ്തിട്ടുണ്ട് ഗൈസ്.
ഇനി ലിപ്പാണ് കേട്ടോ. ഞാൻ ഈ കണ്ണ് എഴുതുന്നത് മാറ്റുകയാണ് ഗൈസ്, അല്ലെങ്കിൽ എന്റെ കണ്ണിന്റെ അവസ്ഥ എന്താവും നിങ്ങൾക്കറിയാം.
എന്തോ സാധനം മാറ്റിയോ? മാറ്റണ്ടായിരുന്നു. അത് വെച്ചു.
നെക്സ്റ്റ്.
ഓ my God, ഇതിൽ ഞാനൊരു താശം എവിടെ നിന്ന് തുറക്കുന്നത്? ഈ സാധനത്തിലല്ലേ കമ്പുള്ള.
എനിക്ക് അനങ്ങാതിരി. ചുണ്ടവിടെ. ഗൈസ്, ലിപ്സ്റ്റിക് അതൊക്കെ തുപ്പി വെക്കുന്നുണ്ട് ഗൈസ്. ഞാൻ വെച്ച് ഓക്കെ അല്ലേ?
വെച്ച്
ഇനി എന്നെ ഒരു സാധനം ബാക്കിയുള്ളു.
ഇനിയൊന്നുമില്ല, ഇനി മുടി ചെയ്യാം.
ഇപ്പൊ എവിടെ?
ശരി,
ഓക്കെ, മുടിയും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിന്റെ സൗന്ദര്യം ഫുള്ള് സെറ്റ്.
മുടി കെട്ടി വെക്കുവാണോ ക്ലിപ്പിടുവാണോ?
ക്ലിപ്പിടാം.
ഓക്കെ, നിങ്ങൾക്കിപ്പോ എന്താ ഗൈസ് തോന്നുന്നത്? കമന്റ് ചെയ്തോളൂ.
ഇനി ഞാൻ ഈ ബ്ലൈൻഡ് ഫോൾഡായിട്ട് വലിയ ഞെട്ടും.
ഞാൻ എന്നെ തന്നെ കണ്ടിട്ടില്ല, അത് നിങ്ങൾക്കറിയാമോ?
അത് കുഴപ്പമില്ല.
ആ മതി, ഇന്നൊക്കെ ക്ലിപ്പിട്ടു.
എവിടെ ക്ലിപ്പ്? ഇതെന്നാ ക്ലിപ്പം?
അതൊരു ടൈപ്പ്.
എന്തോ ഒരു ക്ലിപ്പ് കിട്ടി ഗൈസ്. ഞാൻ ക്ലിപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പൊ എന്നാ ഞാൻ തുറക്കട്ടെ? എന്താ ഇത്? എനിക്ക് കാണാൻ പറ്റുന്നില്ല ഗൈസ്, ഭയങ്കര വെട്ടം. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, ഇച്ചിരി ലിപ്സ്റ്റിക് ഒക്കെ അതിലിതിലേക്ക് പടർന്നേ ഉള്ളൂ. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഒന്നും കാണാനും പറ്റുന്നില്ല ഗൈസ്. ഞാനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും നിനക്ക് നിന്നെ തന്നെ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം ഞാൻ ഒരുക്കി തരാം.
ഓക്കെ
എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ലിപ്സ്റ്റിക് ജസ്റ്റ് ഇപ്പം ബ്ലൈൻഡ് ഫോൾഡ് ആയിട്ട് ഫസ്റ്റ് സെറ്റ് ഓഫ് മേക്കപ്പ് കഴിഞ്ഞു. ഇനി അടുത്ത അമ്മ എന്നെ ചെയ്യാൻ പോവാണ്. എന്താവും നമുക്ക് കണ്ടറിയാം. ഓക്കെ, അപ്പൊ അടിപൊളിയായില്ലേ?
ഓക്കെ സെറ്റ്. അപ്പൊ ഗൈസ്, അതെ, എൻ്റെ മേത്തുള്ള അംഗം വെട്ടൊക്കെ കഴിഞ്ഞു. ഇനി തിരിച്ചുള്ള അംഗം വെട്ടിന് ഞാൻ റെഡിയാണ്.
അപ്പൊ സെറ്റ് ചെയ്യാം.
യെസ്, അപ്പൊ ഞാൻ ബ്ലൈൻഡ് ഫോൾഡ് ഇടാം.
ഓക്കെ, ഇട്ടിട്ടോ. ഞാനപ്പം നേരത്തെ ഓർഡറിൽ ഓരോ സാധനങ്ങൾ എടുത്ത്.
ഓക്കെ, പിന്നെ ഇവിടെ കുറച്ച് സാധനങ്ങൾ മതിയല്ലോ, നമ്മളെ പോലെ കുറെ
യെസ് ഓഫ് കോഴ്സ്, കുറച്ച് ഏരിയ മതി, ബാക്കിയെല്ലാം താടിയാ.
അതൊന്നും പറയാൻ പറ്റത്തില്ല. ഇട്ട് വരുമ്പോ ഇനി എവിടെയൊക്കെ വരുന്നൊന്നും പറയാൻ പറ്റത്തില്ല.
മോയ്സ്ചറൈസർ
എല്ലാവരും വന്നോ?
കാണിച്ച് എനിക്ക് കാണാം, ഒന്നും വന്നില്ല.
കൊറേ വന്നോ?
അറിയത്തില്ല.
അത്യാവശ്യം വന്നു ഗൈസ്.
ഇപ്പൊ സെറ്റ് ചെയ്യാൻ പോവാണ്.
ഇങ്ങോട്ട് കണ്ണടയൊക്കെ മാറ്റിയോ? ഇങ്ങോട്ട് വാ.
ഇതിനൊരു പനങ്കള്ളിന്റെ മണമുള്ളത്.
കള്ളൊക്കെ കുടിച്ച് നല്ല ശീലമുണ്ടോ?
പനങ്കള്ളിന്റെ മണം അറിയാൻ വേണ്ടിയിട്ട് അങ്ങനൊന്നും നിർബന്ധമില്ല.
ഇല്ല. ഓക്കെ, ഇനി ബേബി ക്രീം തരും.
ഓക്കെ തരാം. എന്താവും എന്തോ. ആ കുറച്ച്.
കണ്ടോ, എനിക്ക് ദാക്ഷിണ്യമുണ്ട്.
ഇത് സ്ഥിരം എടുക്കുന്നവർക്ക് അതിലൊരു ബാലൻസ് ഉണ്ട്.
ഓ പിന്നെ ഞാൻ ബേബി ക്രീം ഒന്നും ഉപയോഗിക്കാറില്ല.
പിന്നെ എങ്ങനെ ഇത് മുമ്പിൽ വന്ന?
ഞാൻ കൊച്ചാണ്.
പിന്നെ എങ്ങനെ ഇത് മുമ്പിൽ വന്ന?
ഞാൻ വെറുതെ ഒരു കൗതുകം തോന്നുമ്പോ ഇങ്ങനെ വാങ്ങിച്ചു വെക്കും. പക്ഷെ ആകെ കൂടി ഉപയോഗിക്കുന്ന സാധനം മോയ്സ്ചറൈസർ.
ദൈവമേ, ഇതൊക്കെ എക്സ്പയറി ആയോ? കൗതുകത്തിനെന്തോ വാങ്ങിച്ചാ.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് കോമ്പാക്ട് പൗഡർ,
ഞാൻ തരാം, അവിടെ എനിക്ക് ഞാൻ തരും. അല്ല, ദേ ഈ സൂത്രം. അയ്യോ, ഇതിന്റെ പേരെന്നാ നോക്കട്ടെ.
കൺസീലർ.
കൺസീലർ.
അയ്യോ,
പേര് മറന്നു ഗൈസ്. അയ്യോ, ഇത് വേണ്ടായിരുന്നു. കറക്റ്റ് വേണ്ട. അതിന്റെ ഇടയ്ക്ക് മറ്റേ ട്യൂബിന്റെ അറ്റം വെച്ച് എന്റെ കണ്ണി കുത്തി ഗൈസ്. അതെനിക്ക് തന്നാ മതിയായിരുന്നു.
ഞാൻ അടച്ചു
എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
സുന്ദരനാക്കി തരാട്ടോ.
ഞാൻ പണ്ടേ സുന്ദരനാണല്ലോ.
എന്നാലും
ഇപ്പൊ തൊലി പൊളിച്ച് കളയോ എനിക്ക് തോന്നുന്നു. കോമ്പാക്ട് പൗഡർ സ്പോഞ്ച്.
ഇങ്ങനെയല്ലേ?
ആ ഇച്ചിരി പയ്യൊക്കെ ചെയ്യും, എനിക്ക് തൊലി കാണത്തില്ല.
എവിടെ മുക്കണം?
ഓക്കെ,
സോറി, കണ്ണി കുത്തിയോ ഞാൻ?
ഇല്ലില്ല.
ഓക്കെ, ഐഷാഡോ ഇടണോ?
ഓക്കെ, വേണ്ട, വേണ്ടായിരിക്കും. അല്ല, എല്ലാ സാധനവും ഇട്ടു. ഓക്കെ, എന്നാ അടുത്ത സാധനം മറ്റേ ഐഷയുടെ പാലറ്റ്. ദൈവമേ,
എന്താ ചിരിക്കുന്നത്?
ഒന്നുമില്ല.
ഓക്കെ, കഴിഞ്ഞു.
അത് എവിടെ ഇങ്ങേറ്റം വരെ ഒറ്റ വര വരച്ചേ. ഇനി പിരികം അതെഴുതുന്ന സാധനം എനിക്ക് കാര്യമൊന്നുമില്ല, ചുമ്മാ ഞാൻ പയ്യെ എടുത്തിട്ടേ.
ഓക്കെ,
ഓക്കെ, അതൊക്കെ തീരാറായതായിരുന്നു തോന്നുന്നു.
ഇനി എന്തെങ്കിലും ഉണ്ടെന്നോ? ലിപ് ബാം ഇടാല്ലേ?
എന്നാ ലിപ് ബാം.
ഓക്കെ, ഇനി ലിപ്സ്റ്റിക്ക്.
ലിപ്സ്റ്റിക് ഇടുന്നോ?
ആ, അതൊക്കെ കൂടി ഇട്ടിട്ട് അതിലാണ് ഗൈസ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഒരു പെർഫെക്ഷൻ അറിയാൻ പറ്റുന്നത്. എന്നിട്ട് ഇതെല്ലാം കഴുകിയാൽ പോകുന്ന സാധനമാണല്ലോ അല്ലേ?
അതെ അതെ. ഇത് കോലാണോ?
കോലെ കോലെ.
കോലാണോ? ചിരിക്കരുത് ഗായ്സ്. എന്താ ചിരിക്കുന്നേ? എനിക്ക് ചുണ്ട്.
അത് ചുണ്ടല്ലായിരുന്നു.
പിന്നെ എന്താ മൂക്കായിരുന്നോ? ഇപ്പൊ ശരിയായില്ലേ? Okay okay set. ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞില്ലേ?
അപ്പൊ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു.
ഇപ്പൊ കയ്യിൽ കുറച്ച് ലിപ്സ്റ്റിക് ആയിരുന്നു, അത് വെച്ച് ഞാൻ ബ്ലഷ് ഇടാൻ പോകും. Okay set.
Okay, ഇനി തുറന്നു നോക്കി ഗൈസ്. ഇനി ഞാൻ തന്നെ എന്നെ ഒന്ന് കാണട്ടെ. എന്താണോ മുറുക്കാൻ ചോദിച്ചിട്ട് മൊത്തം ഒഴുകിയതോ?
ഞാൻ താടി,
എന്നെ പറ്റിയെന്നറിയാവോ? അല്ല, ഈ ഇവിടെ പൊക്കി ഇവിടെ തച്ചിട്ട് കൂടെ ഉരച്ചു വിട്ടു.
ഞാൻ ഉദ്ദേശം എന്താണെന്നറിയാവോ ഗൈസ്, താടി കുറച്ച് ചെമ്പിപ്പിക്കണം എന്നുണ്ടായിരുന്നു എനിക്ക്. അത് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി അത് പറഞ്ഞാൽ മതി, അല്ലാതെ ചുണ്ട് കിട്ടാഞ്ഞിട്ടല്ല.
കണ്ണ് ഹൈലൈറ്റ്.
അയ്യോ, കണ്ണടച്ച് കഴിയുമ്പോ എനിക്കത് കാണത്തുള്ളൂ. എന്റെ മോനെ
നോക്ക്, നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല തിളതളാ തിളക്കുന്ന കണ്ണുകൾ. ബ്ലഷ് കുറച്ച് കുറഞ്ഞു പോയി, അത് കണ്ണിന്റെ
മുറുക്കി തുപ്പിയ ചുണ്ടുകൾ. അങ്ങനെ ഏതോ ഏതോ മറ്റേ ചോര കുടിച്ചിട്ട് വന്ന പോലെ ഇതിലെല്ലാം ഒഴുക്കിക്കൊണ്ടാണ് ഗൈസ് ഞാൻ വന്നത്. അപ്പം നമുക്കൊന്ന് പയ്യെ ഈ ഗെയിം വൈൻഡപ്പ് ചെയ്താലോ?
യെസ്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ചലഞ്ച് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏറ്റവും നന്നായിട്ട് മേക്കപ്പ് ചെയ്ത ആളെ നിങ്ങൾ കണ്ടുപിടിക്കണം.
യെസ്.
യെസ്.
ആ പറഞ്ഞു പറഞ്ഞു.
പിന്നെ അത് കൂടാണ്ട് നിങ്ങൾക്ക് ഇനി ഞങ്ങൾ ചെയ്യേണ്ട ചലഞ്ചസ് ഒക്കെ മെൻഷൻ ചെയ്യാം, ഞങ്ങൾ അതൊക്കെ ചെയ്യുന്നതായിരിക്കും.
യെസ്. അപ്പൊ ഇനി കമന്റുകളിലല്ലേ?
പിന്നെ അതെ, കമന്റുകൾ നിങ്ങൾ മെൻഷൻ ചെയ്യാം.
അപ്പൊ നമ്മളിനി കമന്റ് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുന്നതാണ്.
അതെ,
കമന്റിൽ നിങ്ങൾ പുതിയതായിട്ട് ഇടുന്ന ചലഞ്ചസ് എല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് ചെയ്യും.
ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പൊ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലെ ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
അപ്പൊ ഇനിയും പുതിയ പുതിയ വെറൈറ്റി വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നവരേക്കും ബൈ.
ബൈ.